Hi friends, welcome back to our channel Gopu's Journey. വീണ്ടും ഒരു വെറൈറ്റി ടേസ്റ്റിയുള്ള സ്മൂത്തി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ 2 മാങ്ങ തൊലി കളഞ്ഞ് ചെറുതാക്കി നുറുക്കിയത് എടുത്തിട്ടുണ്ട്. മാങ്ങയ്ക്ക് കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത് വാട്ടർമെലനാണ്. അതൊരു വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി നുറുക്കി അതിലെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് അതും ഞാൻ മിക്സിയിലേക്ക് ഇടാണ്. ഈ രണ്ട് ഫ്രൂട്ടിനും നല്ല മധുരമുണ്ട്. എങ്കിലും ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് പാലാണ് ഞാൻ ചേർക്കുന്നത്. ഇത് കുറേശ്ശെ പാലൊഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കണം. പാകത്തിന് ഐസ് ക്യൂബ്സ് നമുക്ക് ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുത്ത് വരാം. മാമ്പഴവും വാട്ടർമെലനും നമ്മുടെ ശരീരത്തിന് നല്ല കൂളിംഗ് തരുന്ന ഫ്രൂട്ട്സുകളാണ്. ഇതൊന്ന് തണുപ്പിച്ച് കഴിക്കുമ്പോൾ, എല്ലാവർക്കും തണുപ്പ് പറ്റണമെന്നില്ല, പക്ഷേ തണുപ്പിച്ച് കഴിക്കുമ്പോൾ നമ്മൾക്ക് ഈ ചൂടിനൊരു വലിയ ആശ്വാസമാണ്. ഇത് നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറിലുള്ള സ്മൂത്തി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കളറ് പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് വാനില ഐസ്ക്രീമും കൂടി ചേർക്കണത് നല്ല കിടു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഉള്ളവർ അതിൻ്റെ മുകളിൽ കുറച്ച് വാനില ഐസ്ക്രീമും കൂടി ചേർത്തിട്ട് ഉപയോഗിച്ച് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.